ചക്രതകര എന്നുള്ള സസ്യം തകര അല്ലെങ്കിൽ തവര എന്നൊക്കെ ഈ സസ്യത്തെ വിളിക്കാറുണ്ട്. തകര എന്നത് ഈ സസ്യത്തിന്റെ വർഗ്ഗങ്ങളെ പൊതുവായി വിളിക്കുന്ന ഒരു പേരാണ് തകര എന്നത്. ഇലകളുടെ രൂപം കൂടാതെ വലിപ്പം എന്നിവയ്ക്ക് അടിസ്ഥാനമാക്കി ഈ സസ്യങ്ങളെ പല പേരുകളിൽ അറിയപ്പെടുന്നുണ്ട്. ചക്രതകര, വട്ടത്തകര, ഊളംതകര, ആറ്റുതകര അങ്ങനെയുള്ള പലവിധ ഇനങ്ങൾ ഈ സസ്യങ്ങളിൽ ഉണ്ട്. ചില ദേശങ്ങളിൽ ചില ഇനങ്ങൾ മാത്രമാണ് കൂടുതലായി കണ്ടുവരാറുള്ളത്. എന്നാൽ ഞാൻ കൂടുതലായിട്ട് കണ്ടിട്ടുള്ളതിൽ എല്ലായിടത്തും കാണപ്പെടുന്ന ഒരു കളസസ്യമായി കാണപ്പെടുന്ന ഒരു തകരവർഗ്ഗമാണ് ഈ ചക്രതകര എന്നുള്ള ഈ സസ്യം. നാട്ടിലെ റോഡ് സൈഡിലും ഒഴിഞ്ഞ പറമ്പുകളിലുമൊക്കെ ധാരാളമായി ഈ ഒരു സസ്യത്തെ കണ്ടുവരാറുണ്ട്. ഈ ഒരു സസ്യം നാട്ടുവൈദ്യങ്ങളിൽ പ്രധാനമായും ഔഷധങ്ങളായി ഉപയോഗിക്കുന്നത് ത്വക്ക് രോഗങ്ങൾ, വൃക്ഷചികിത്സ എന്നിവയ്ക്കെല്ലാം ഈ ഒരു സസ്യത്തെ ഔഷധമായി ഉപയോഗിക്കുന്നുണ്ട്. ഇലക്കറിയായും ഈ ഒരു സസ്യത്തിന്റെ ഇലകൾ ഉപയോഗിക്കാറുണ്ട്. എല്ലാ തകരവർഗ്ഗങ്ങളെ പോലെ രൂക്ഷമായ ഗന്ധമുള്ള ഒരു സസ്യം തന്നെയാണ് ചക്രതകര എന്നുള്ള ഈ സസ്യം. ആയുർവേദത്തിലും ചൈനീസ് ചികിത്സാ രീതികളിലും ത്വക്ക് രോഗങ്ങൾ, പുഴുക്കടി എന്നിവയ്ക്കെല്ലാം ഈ ഒരു സസ്യത്തെ ഔഷധങ്ങളായി ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഈ കാണുന്നതാണ് ചക്രതകര എന്നുള്ള സസ്യം. വീണ്ടും സസ്യങ്ങളെയും വൃക്ഷങ്ങളെയും വീഡിയോകളായിട്ട് വരാം. Okay, bye.